തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ സംസ്ഥാനത്ത് ആരംഭിച്ചു. 2002-ലെ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയാണ് SIR നടപ്പിലാക്കുന്നത്.
BLOമാരുടെ നേതൃത്വത്തിൽ നിലവിലെ വോട്ടർമാർക്ക് എന്യൂമറേഷൻ ഫോമുകൾ എത്തിക്കുന്ന നടപടികൾക്കും സംസ്ഥാനത്ത് തുടക്കമായി. SIRന്റെ ഭാഗമായി പ്രമുഖ ചലച്ചിത്ര താരം മധുവിന്റെ വസതിയിലെത്തി Chief Electoral Officer Rathan U Kelkar enumeration form കൈമാറി. സംസ്ഥാനത്ത് SIRന് ജനങ്ങളിൽ നിന്ന് മികച്ച പിന്തുണയാണ് ലഭിക്കുന്നതെന്ന് രത്തൻ യു ഖേൽക്കർ പറഞ്ഞു. 20 ദിവസത്തിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കാനാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരാൾക്കും വോട്ടവകാശം നഷ്ടമാകില്ലെന്നും എല്ലാവരും വോട്ടർ പട്ടികയിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നാണ് നമ്മൾ SIRന്റെ മൊത്തം പ്രക്രിയ തുടങ്ങി വെച്ചത്. താങ്കളെല്ലാവരും രാവിലെ മുതൽ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ എല്ലാ അസംബ്ലി സെഗ്മെന്റ്സിലെ വളരെ നല്ല വിധത്തിലുള്ള ഒരു വിതരണമാണ് നടക്കുന്നത്. നമ്മൾ കണ്ടിട്ടുള്ളത് വളരെ നല്ല വിധത്തിലുള്ള ഒരു സഹായം സഹകരണം ജനങ്ങളുടെ ഭാഗത്തിന് വന്നിട്ടുണ്ട്.
CEOയുടെ കയ്യിൽ നിന്ന് എന്യൂമറേഷൻ ഫോം കൈപ്പറ്റിയതിൽ അതീവ സന്തോഷമുണ്ടെന്ന് നടൻ മധു പ്രതികരിച്ചു. എല്ലാവരും SIRന്റെ ഭാഗമാകണം. ഓരോ പൗരന്റെയും കടമയാണിതെന്നും നാടിന്റെയും ജനങ്ങളുടെയും നന്മയ്ക്കാണ് വോട്ടർ പട്ടിക പരിഷ്കരണമെന്നും മധു വ്യക്തമാക്കി.
വോട്ടർ പട്ടിക പുതുക്കുന്ന പ്രക്രിയ നടക്കുകയാണ്. ഇത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ വോട്ടർ പട്ടികയെക്കുറിച്ച് വളരെ വളരെ പരാതിയിലുള്ള ഈ സമയത്ത് ഈ പുതിയ ഫോമിൽ എല്ലാവരും ഒപ്പിട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരു ശുദ്ധീകരണമായിരിക്കും. ആ ക്രിയയിൽ വോട്ടുള്ള എല്ലാവരും പങ്കെടുക്കേണ്ടത് ആവശ്യമാണ്.
എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ക്രമീകരിച്ചിരിക്കുന്നതെന്ന് തിരുവനന്തപുരം ജില്ലാ കളക്ടർ അനുകുമാരി പറഞ്ഞു. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി BLOമാർ വീട്ടിൽ വരുമ്പോൾ ആ വീട്ടിലുള്ള എല്ലാവരുടെയും പേരുകൾ നൽകാൻ ശ്രദ്ധിക്കണമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. ജനങ്ങളുടെ സമ്പൂർണ്ണ സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നും ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലും SIRന്റെ ഭാഗമായുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. വയനാട് ജില്ലയിൽ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കൂടിയായ ജില്ലാ കളക്ടർ DR Meghashree Padmashri Cheruvayal രാമന്റെ വീട്ടിലെത്തി എന്യൂമറേഷൻ ഫോം വിതരണോദ്ഘാടനം നിർവഹിച്ചു. SIRന്റെ ഭാഗമായി കണ്ണൂരിൽ ജില്ലാ കളക്ടർ അരുൺ K വിജയന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സാഹിത്യകാരൻ T പത്മനാഭന്റെ വസതിയിലെത്തി എന്യൂമറേഷൻ ഫോം നൽകി. News desk Doordarshan.